ഇതെല്ലാവരും പറഞ്ഞൊരു സൈക്കോ ഒക്കെ ഉണ്ട്, ഡാർക്ക് ഹ്യൂമറാണ്. എന്തായാലും ഏഹ്, വളരെ രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ഒരു പ്രതീക്ഷ. ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. ഉം, തീർച്ചയായിട്ടും കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, കുറേ കാലമായിട്ട് ഞാനും ആഗ്രഹിക്കുകയാണ് കോമഡി നല്ലൊരു കഥാപാത്രം ഇല്ലെങ്കിൽ കഥ കിട്ടണമെന്നൊക്കെ എല്ലാവരെ പോലും ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മുടെയിലൊക്കെ വരുന്നതിന് പരിധിയുണ്ടല്ലോ. ബാക്കി നല്ല കോമഡി എല്ലാം ബിജു ചേട്ടനും നല്ല നല്ല എല്ലാം ഏഹ്, ടൊവിനോ എല്ലാവരും കൂടെ കൊണ്ടുപോവുകയാണ്. കിട്ടുന്നതിൽ ദി ബെസ്റ്റാന്ന് തോന്നി. അത് രസകരമായി വന്നിട്ടുണ്ട്. ഒരുപാട് ഹ്യൂമർ നിറഞ്ഞ സിറ്റുവേഷനുണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും ഏഹ്, പ്രയാസപ്പെടേണ്ടി വരില്ല. ഒരു ഇപ്പോൾ ലിസ്റ്റിൻ പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് കഥയും.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് എടുത്ത് പറ.
കണക്ക് ചോദിക്കണം, അത് തന്നെ കണക്ക് കണക്ക്.
Anyway, thank you, thanks a lot, thanks a lot for joining. ഒരിക്കൽ കൂടി നല്ലൊരു കയ്യടി കൊടുക്കാം.
Thank you Listin, thank you very much.
Thank you. And നമ്മളിലേക്ക് സിനിമയെ ഇഷ്ടപ്പെടുന്ന രണ്ട് ബാൻ സിനിമയുടെ പുറകിലുള്ള ആ ഒരു സ്ട്രോങ് ചെയ്യാം the director Aamir Pallikkal. ഒരു വലിയ കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ മിസ്റ്റർ ആമിർ പള്ളിക്കലിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അദ്ദേഹത്തിന്റെ ആ ഒരു ബ്രെയിൻ ചൈൽഡ് ഈ ഒരു സിനിമ അതിനെ
അതിൻ്റെ കൃത്യമായ കണക്കുള്ളത് കൊണ്ടും അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ എനിക്ക് ഈ റിലീസിൻ്റെ സമയത്ത് കുറച്ചുകൂടിയൊക്കെ പ്രൊമോനെ കുറിച്ച് സത്യത്തിൽ അമീർ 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 എന്ന് വിളി കേട്ട് മടുത്തിട്ടാണ് എന്നാൽ പിന്നെ ആ വായിച്ചിട്ടെങ്കിലും ആമിർ എന്ന് വിളിക്കുക, നിങ്ങൾ പിന്നെയും അമീർ എന്നാണ് ആദ്യം ഷെയർ ചെയ്യുക. ഹാരിസ് ദേശം ഹാരിസ് ജയ ജയ ആണെങ്കിൽ ഗുരുവായൂരമ്പലയുടെ ആണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ട് പോയി ഏറ്റവും നല്ല ഔട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട എന്ന സിനിമയുടെ റൈറ്ററാണ് ആഷിഫ് ഖാ. അപ്പോൾ ആഷിഫ് ഖാണ് ഈ സിനിമയുടെ കഥ എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത്. അപ്പോൾ ഇത് കൊള്ളാം എന്നെനിക്ക് തോന്നുകയും, എനിക്ക് തോന്നുന്നില്ല മറ്റേതെങ്കിലും ഒരു, എനിക്കങ്ങനെ മറ്റു നടന്മാരെ ഇതാക്കി പറയുന്നതല്ല ഞാൻ, മറിച്ച് ഇങ്ങനൊരു കഥ. Thank you.
അവർക്ക് thanks a lot. Just ഒരു കാര്യം കൂടി, ഈ ഒരു സിനിമ ഇപ്പൊ പറഞ്ഞു,
വളരെ എളുപ്പമാണ്. ഞെട്ടിക്കലാണ് പിന്നീട് അങ്ങോട്ട് ഒരുപാട് ഞെട്ടലുകൾ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ രണ്ട് രീതിയിൽ അല്ലെങ്കിൽ എല്ലാ വ്യത്യസ്തമായ രീതികളിൽ അങ്ങനെ വേഴ്സറ്റൈലായിട്ട് കൈ ക്യാരക്ടേഴ്സിന് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു നടൻ എന്ന അർത്ഥത്തിൽ. പിന്നെ ഈ സിനിമയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നതും ഇതിൻ്റെ ഒരു കുടുംബ പശ്ചാത്തലം എന്നൊക്കെ പറഞ്ഞ് സുരാജേട്ടനെ പോലത്തെ ഒരാൾ വരികയാണെങ്കിലാണ് അത് ഏറ്റവും ആപ്റ്റ് ആവുക. അപ്പൊ അതാണ് സുരാജേട്ടനിലേക്ക് എത്തിയ എത്തിയത്.
അപ്പൊ ഇതിൽ നിന്ന് ചെയ്തതൊക്കെ ടീമല്ല, വലിയ വലിയ ടീംസ് ആണ്.
വലിയ ടീംസാണ്.
ഓക്കെ, അപ്പൊ ഒരു ഒരു നല്ല കൈയടി കൊടുത്ത് ഈ ചില്ലറ ടീംസ് അല്ലാത്ത എല്ലാ ടീംസും കൂടി.
Thank you.
Anyway, thanks a lot. ഇവിടെ നിന്നാണ്. സോ ഓവർ ടു you, E ഡിയെ കുറിച്ച്.
നമസ്കാരം. പ്രേക്ഷകരെ ഞങ്ങൾ വല്ലാതെ മാനിക്കുന്നുണ്ട്. അവരെ നിരാശപ്പെടുത്താത്ത, ഉറപ്പായും ഈ സിനിമ സ്വയം സംസാരിക്കും എന്നുള്ള വിശ്വാസത്തിലുമാണ് ഞങ്ങൾ ഇതിൻ്റെ ഇതുവരെയുള്ള മുന്നോട്ട് പോക്കുകൾ എത്തിപ്പെട്ടിരിക്കുന്നത്.
For joining and moving on. എനിക്ക് തോന്നുന്നു ഇനി നമുക്ക്.